ഹലോ, നമ്മുടെ വീട്ടിലുള്ള സെറ്റ് പിന്നോ സ്ലൈഡോ ടൂത്ത് പിക്കോ ഒക്കെ വെച്ച് എങ്ങനെ നന്നായിട്ടൊരു നെയിൽ ആർട്ട് ചെയ്യാമെന്ന് കാണിക്കുന്നൊരു വീഡിയോയുമായിട്ടാണ് ഞങ്ങളിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി കയ്യിൽ ഓരോ കളറുകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഓരോ വിരലിലും ഓരോ ഡിസൈൻ കൊടുക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. ആദ്യം നമുക്ക് പച്ചയിൽ നിന്ന് തുടങ്ങാം. പച്ചയ്ക്ക് നമ്മളൊരു വെള്ള ഷെയ്ഡാണ് കൊടുക്കുന്നത്. വെള്ളയല്ല, ഒരു ലൈറ്റ് ബ്ലൂ ആണിത്. അത് നാല് സൈഡിലും സെറ്റിപ്പിൻ്റെ തുമ്പ് വെച്ച് ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുത്താൽ ഒരു പൂ പോലത്തെ ഒരു ഷേപ്പ് വരും. കറക്റ്റ് റൗണ്ട് ഡോട്ട്സ് അല്ല, ഒരു ഓവൽ ഷേപ്പിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. വളരെ ഈസിയായി ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ ഡിസൈനാണിത്. ഇനി താഴേക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. അങ്ങനെ വളരെ എളുപ്പം സിമ്പിളായിട്ടൊരു ഡിസൈൻ നമ്മൾ ചെയ്തു. ഇനി അടുത്തത് ഒരു ആഷ് കളറിൽ നമുക്ക് ലൈറ്റ് ബ്ലൂ തന്നെ ഇങ്ങനെ സൈഡിൽ ഒരു വി ഷേപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സെയിം കളർ കൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഈ വീട് സൈഡ് ഫുള്ളായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ താഴേക്കൊരു പൂവിൻ്റെ ഷേപ്പിലോ റൗണ്ടായിട്ടോ നമുക്ക് കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ഇവിടെ ഡോട്ട്സ് കൊടുത്തിരിക്കുന്നത്. നമ്മളൊരു ടൂത്ത് പിക്ക് വെച്ചാണ് ഇത് ചെയ്തിരിക്കുന്നത്. അടുത്ത ഒരു ഗ്രേ കളർ നെയിൽ പോളിഷിലാണ് നമ്മൾ ഡിസൈൻ കൊടുക്കുന്നത്. അവിടെ ഇങ്ങനെ ചെരിച്ച് നമുക്ക് ഒരു ഡിസൈൻ കൊടുക്കാം. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന കളർ തന്നെ ഉപയോഗിക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വൈറ്റ് ആണെങ്കിലും നല്ല കോമ്പിനേഷനാണ്. അല്ലെ ബ്ലാക്ക് കൊടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോമ്പിനേഷൻ കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ലൈറ്റ് ബ്ലൂ കളർ വെച്ച് ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഡോട്ടല്ല, കുറച്ചൊരു ഓവൽ ഷേപ്പ് വരണം. അങ്ങനെ രണ്ട് സൈഡിലും കൊടുത്തു കഴിയുമ്പോൾ അതൊരു ഇലയുടെ ഷേപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അടുത്ത നഖത്തിലും നമ്മളൊരു വൈറ്റ് കളർ വെച്ചാണ് ഡിസൈൻ കൊടുക്കുന്നത്. ഇതുപോലെ റൗണ്ടിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. കുറച്ച് സൈഡിലായിട്ടാണ് നമ്മൾ ആദ്യം ഇങ്ങനെ ഡോട്ട് ഇട്ട് കൊടുക്കുന്നത്, കാരണം അതിൻ്റെ താഴെയായിട്ട് നമുക്ക് ഒരെണ്ണം കൂടി ഇങ്ങനെ ഇടേണ്ടതാണ്. അങ്ങനെ രണ്ടെണ്ണം ഇട്ട് കഴിയുമ്പോൾ രണ്ട് പൂക്കളുടെ ഒരു ഷേപ്പ് വരും. ഇപ്പോൾ നമ്മൾ ഡോട്ട്സ് ഇട്ട് രണ്ട് പൂക്കളുടെ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. ഇനി ആ ഡോട്ട്സ് എല്ലാം കൂടെ ഉള്ളിലേക്ക് യോജിപ്പിക്കുക. എന്നിട്ട് അതിന് സൈഡിലായിട്ട് പച്ച കളർ ഉപയോഗിച്ച്, ഡാർക്ക് ഗ്രീനാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്, ആ കളർ ഉപയോഗിച്ച് ഇത് കുറച്ച് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. ഡോട്ട്സ് അല്ല, ഒരു കുറച്ച് നീണ്ട ഒരു ഓവൽ ഷേപ്പിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കൊരു ഇലയുടെ ഫീല് വരും. നമ്മൾ സേഫ്റ്റി പിൻ ഉപയോഗിച്ചാണ് ഈ ഗ്രീൻ കളർ അപ്ലൈ ചെയ്യുന്നത്.
അതിനുശേഷം സേഫ്റ്റി പിൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് നടുക്കൊരു യെല്ലോ കളറും കൂടെ കൊടുക്കാം. Nail art ചെയ്യുമ്പോൾ പൂ വരയ്ക്കാൻ അറിയത്തില്ലാത്തവർക്കും പൂവിൻ്റെ ഷേപ്പ് വരയ്ക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇങ്ങനെ ഡോട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. എന്നിട്ട് ആ പൂവിൻ്റെ കളർ നെയിൽ പോളിഷ് വെച്ച് തന്നെ നമുക്ക് ഈ നെയിലിൻ്റെ അറ്റത്ത് ഒരു തിൻ ലെയർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അടുത്തതായി ഡാർക്ക് ബ്ലൂ കളർ നെയിൽ പോളിഷിൻ്റെ പുറത്താണ് നമ്മൾ nail art ചെയ്യുന്നത്. അതൊരു യൂപ്പിൻ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. യൂപ്പിൻ വെച്ച് ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് നമ്മളിപ്പോൾ ഇവിടെ ഡോട്ടായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡോട്ടുകൾ നഖത്തിൻ്റെ ഒരു സൈഡിൽ ആർച്ച് ഷേപ്പിലാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഡോട്ട്സ് ഇട്ട് കഴിയുമ്പോൾ ഈ ഒരു ഷേപ്പിൽ ഉണ്ടാകണം. അതിനുശേഷം ഈ ഡോട്ടുകളുടെ ഇടയിൽ അതിന് മുകളിലായിട്ട് ഓരോ ചെറിയ ഡോട്ട്സ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു ഡാർക്ക് ഗ്രീൻ കളർ ഉപയോഗിച്ച് ഓരോ ഡോട്ട്സിൻ്റെയും നടുക്കുന്ന താഴേക്ക് ലൈറ്റായിട്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ ഡിസൈൻ്റെ നടുവിലായിട്ട് ഒരു യെല്ലോ കളറും കൂടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മനോഹരമായൊരു ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ഇത് വന്നോളും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. അങ്ങനെ നമ്മൾ nail art ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ ചെയ്തിരിക്കുന്ന വർക്കിന് ഒരു ഗ്ലോ ലഭിക്കുവാനായിട്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷ് നമുക്കിതിൻ്റെ പുറമേ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കണ്ടോ, വളരെ സിമ്പിളല്ലേ ഈ ഡിസൈൻസൊക്കെ. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി കാണാം. അതുവരെ bye bye. Thanks for watching.